ഒന്നാമതായി ഈ പറയുന്ന വിഷയങ്ങളൊന്നും ഇപ്പോൾ ഫയൽ ചെയ്ത കേസോ ഞാൻ നോക്കുന്ന കേസുമായിട്ടോ ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. എന്നാലും ഞാൻ നിങ്ങൾക്കൊരു മറുപടി തരാം. ഇത് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കുന്ന അതേ ആംബിറ്റിൽ തന്നെ അതേ പ്രിവ്യൂ തന്നെ നിങ്ങൾക്ക് ആ വിക്ടിമിനോട് ചോദിക്കാം. അന്ന് ആ ബസ്സിലുണ്ടായിരുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് വിക്ടിം പറയുകയാണെങ്കിൽ അവരുടെ അടുത്ത് ചോദിക്കാം. ഈ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് നിങ്ങൾ അതിനെന്തെങ്കിലും തരത്തിലുള്ള അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടോ അതർ ദാൻ ഹരാസിങ് ഹിം? ഇദ്ദേഹത്തിൻ്റെ പിറകെ ഈ ക്യാമറയും തൂക്കി നടക്കുന്നതല്ലാതെ ആ ബസ് ആരോടിച്ചിരുന്നു, ആരായിരുന്നു അതിൽ?
അന്ന് അദ്ദേഹമാണ് ഓടിച്ചിരുന്നതെന്നുള്ള തെളിവുണ്ട്.
ആയിക്കോട്ടെ, നിങ്ങൾ തെളിവല്ല, നിങ്ങളുടെ കയ്യിരിക്കുന്ന തെളിവല്ല ഞാൻ ചോദിച്ചത്. നിങ്ങൾ ആ ഡിപ്പോയിൽ പോയി നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം.
ഡിപ്പോ എന്നുള്ള തെളിവാണ്, ഡിപ്പോ എന്നുള്ള തെളിവാണ്, ഇത് ഡിപ്പോ എന്നുള്ള തെളിവാണ്.
നിങ്ങൾക്ക് ആരായിരുന്നു അന്നത്തെ കണ്ടക്ടർ എന്ന് നോക്കാം. നിങ്ങൾക്ക് ആരാണെന്ന് കണ്ടക്ടറെ ഫൈൻഡ് ചെയ്തോ? ആരാണ് കണ്ടക്ടർ എന്ന് ഫൈൻഡ് ചെയ്തോ?
കണ്ടക്ടറല്ല ഈ വാഹനം ഇദ്ദേഹത്തിന് ഇദ്ദേഹം
ആരാണ് അന്നത്തെ കണ്ടക്ടർ നിങ്ങൾ ഫൈൻഡ് ചെയ്തോ? ഇരുപത്തേഴാം തീയതി ഇരുപത്തേഴാം തീയതി പരാതി കൊടുത്തു. നിങ്ങൾ ഇന്ന് വരെ ആരെങ്കിലും ആ എസ് എച്ച് ഒ കൺട്രോൾമെൻ്റ് അടുത്ത് എന്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന് അന്വേഷിച്ചോ?
ഇപ്പോൾ വക്കാലത്ത് താങ്കൾ എടുത്തിരിക്കുകയല്ലേ, താങ്കൾക്ക് ചോദിക്കാമല്ലോ.
അത് രണ്ടാമത്തെ വിഷയം. അത് ഇന്ന് വക്കാലത്തെടുത്ത് എന്നാ നാലാം തീയതി, ഇത് മുപ്പതാം തീയതി അല്ലെങ്കിൽ ഇരുപത്തേഴാം തീയതി രജിസ്റ്റർ ചെയ്ത പരാതിക്കകത്ത് ഈ നിൽക്കുന്ന ആരെങ്കിലും ആ ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയൂ.
അത് കോടതി താങ്കൾക്ക് ചലഞ്ച് ചെയ്യാമല്ലോ.
ചലഞ്ച് ചെയ്യുന്ന ചലഞ്ച് ചെയ്ത് രണ്ടാമത്തെ വിഷയം വിനോദേ, വിനോദേ രണ്ടാമത്തെ വിഷയം വിനോദേ, ഇരുപത്തേഴാം തീയതി രാത്രി പത്തരയ്ക്ക് കൊടുത്ത പരാതി എസ് എച്ച് ഒ കണ്ടോൺമെൻറ്റ് എന്ത് ചെയ്തു എന്ന് നീ നിൽക്കുന്ന ആരെങ്കിലും ഒരു ബൈറ്റ് എടുത്തിട്ടുണ്ടോ?
താങ്കളിപ്പോ വക്കാലം എടുത്ത അല്ല, അത് ഞങ്ങൾ വാർത്ത കൊടുത്തു.
ആരോപണം ആരോപണം ഉന്നയിക്കുന്നയാൾ ആദ്യം അത് തെളിയിക്കണം. ഈ ആംഗ്യം കാണിച്ചു ആംഗ്യം കാണിച്ചു എന്നാണ് ഇതിനകത്ത് വിക്ടിം പറഞ്ഞിരിക്കുന്നത്, ശരിയാണല്ലോ? വിക്ടിം ഇവരെ ഫോളോ ചെയ്യുന്നത്, വിക്ടിം ഫോളോ ചെയ്തു അല്ലെങ്കിൽ ഇൻസിഡൻറ്റ് സ്റ്റാർട്ട് ചെയ്തെന്ന് പറയുന്നത് പട്ടം മുതൽ ഇങ്ങേറ്റത്ത് പി എം ജി നമ്മുടെ സ്റ്റാച്ചു ജംഗ്ഷൻ വരെയാണ്, അല്ലെ നമ്മുടെ സാഫല്യം ജംഗ്ഷൻ വരെയാണ്. ഈ ജംഗ്ഷൻ്റെ ഇടയ്ക്ക് എവിടെ വെച്ചാണ് ആംഗ്യം കാണിച്ചതെന്ന് വിക്ടിം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും ആംഗ്യം, എന്ത് തരത്തിലുള്ള ആംഗ്യമാണ് കാണിച്ചതെന്ന് വിക്ടിം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റും ഇല്ലാതെ എങ്ങനെയാണ് ഈ കേസ് മുമ്പോട്ട് പോവുക?
നമസ്കാരം. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം സാഫല്യം ജംഗ്ഷനിൽ K S R T C superfast bus തടഞ്ഞ് മേയറും മേയറുടെ ഭർത്താവായ എം എൽ എ സച്ചിൻ ദേവും പെരുവഴിയിൽ ചവിട്ടുനാടകം നടത്തി ജനങ്ങളുടെ ട്രിപ്പ് സഞ്ചാര സ്വാതന്ത്ര്യം മുടക്കി അവരെ ബലം പ്രയോഗിച്ച് ബസ്സിൽ നിന്ന് ഇറക്കി വിടുകയും ബസ്സിന്റെ ഡ്രൈവറായ യദുവിന്റെ ഡ്യൂട്ടി മുടക്കുകയും ജോലി കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും K S R T C ബസ്സിന്റെ ട്രിപ്പ് മുടക്കി കെ എസ് ആർ ടി സിക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുകയും എല്ലാം ചെയ്ത, ഗതാഗത തടസ്സം ഉണ്ടാക്കുകയും എല്ലാം ചെയ്ത കുറ്റകൃത്യം ചെയ്ത എം എൽ എക്കും മേയർക്കും എതിരെ ഇപ്പോൾ അന്ന് ആ വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവറായ യദു ഇപ്പോൾ കോടതിയിൽ പരാതി നൽകിയിരിക്കുന്നു. യദു കോടതിയിൽ പരാതി നൽകിയതിനു ശേഷം പുറത്തേക്ക് വന്നപ്പോൾ യദുവിന്റെ അഭിഭാഷകനായ അശോക് ബി മേനോനും കൂടെയുണ്ടായിരുന്നു. മാധ്യമങ്ങൾ യദുവിന്റെ അഭിഭാഷകനോട് കുത്തി കുത്തി കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. ഈ കേസിൽ ഏത് തരത്തിലാണ് യദുവിന് അനുകൂലമായ ഒരു വിധി ഉണ്ടാകാൻ പോകുന്നത് എന്ന തരത്തിൽ തന്നെയാണ് മാധ്യമങ്ങൾ സംസാരിച്ചത്.
യദുവിൻ്റെ അഭിഭാഷകൻ തിരിച്ചും മാധ്യമപ്രവർത്തകരോട് ചോദിക്കുന്നുണ്ടായിരുന്നു, വാദവും വിധിയുമെല്ലാം കോടതിയിലാണ് നടക്കുന്നത്, ഇവിടെ നമ്മൾ സംസാരിക്കേണ്ടത് അത്തരം കാര്യങ്ങളല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ടായിരുന്നു, യദു മേയറെയും എം എൽ എയും ലൈംഗിക ചേഷ്ടയോടുകൂടി ലൈംഗികപരമായി ആക്ഷേപിക്കുന്ന തരത്തിൽ ആംഗ്യങ്ങൾ കാണിക്കുന്നുണ്ടായിരുന്നു, ഇതിന് എന്താണ് അങ്ങേക്ക് മറുപടി പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ അഭിഭാഷകൻ തിരിച്ചും ഒരു ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നു. വെറുതെ ആരെയെങ്കിലും ഒരു ലൈംഗിക ചേഷ്ടയോടുകൂടി അപമാനിക്കുന്ന തരത്തിൽ ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞാൽ പോരാ, അത് തെളിയിക്കാനാവണം. ഇത് തെളിയിക്കത്തക്ക രീതിയിലുള്ള എന്ത് വസ്തുതകളാണ് ഇവരുടെ കൈവശമുള്ളത്, അവരത് ഹാജരാവട്ടെ, കോടതിയിൽ വാദം നടക്കട്ടെ. പിന്നെ യദു എന്നല്ല, ഏതൊരു പുരുഷനും ഏതൊരാളും ഒരു സ്ത്രീയെയും ലൈംഗികപരമായി അപമാനിക്കുന്ന തരത്തിൽ യാതൊരു തരത്തിലുള്ള ചേഷ്ടകളും കാണിക്കാൻ പാടില്ല. അത് നിയമവിരുദ്ധം തന്നെയാണ്, അത് തെറ്റ് തന്നെയാണ്. എന്നാൽ ഇങ്ങനെ യദു ഒരു ചേഷ്ട കാണിച്ചിട്ടുണ്ട് എന്ന് ആരെങ്കിലും ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് തെളിയിക്കേണ്ട ബാധ്യതയും ആ ആരോപണം ഉന്നയിക്കുന്ന ആൾക്ക് തന്നെയാണ് എന്നാണ് യദുവിൻ്റെ അഭിഭാഷകനായ അശോക് മേനോൻ തിരിച്ചടിച്ചത്. എന്നാൽ മേയറെയും മേയറുടെ ഭർത്താവായ സച്ചിൻ ദേവ് എം എൽ എയും ന്യായീകരിക്കുന്ന തരത്തിലായിരുന്നു ചില മാധ്യമങ്ങൾ അഭിഭാഷകനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചത്. ഇത് അഭിഭാഷകനെ തെല്ലൊന്ന് ചൊടിപ്പിക്കുകയുമുണ്ടായി. ആ സമയത്ത് അഭിഭാഷകൻ ആ മാധ്യമപ്രവർത്തകന്റെ പേര് ചോദിച്ചുകൊണ്ട് തന്നെ മറുപടി പറയുകയുണ്ടായി, സുഹൃത്തെ, ഇതല്ല ഇവിടുത്തെ വിഷയം. കോടതിയിൽ നടക്കേണ്ട വാദങ്ങളെല്ലാം കോടതിയിൽ നടക്കട്ടെ. ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തു എന്ന് നമ്മൾ ആരോപിക്കുമ്പോൾ അത് തെളിയിക്കേണ്ട ബാധ്യത ആരോപണം ഉന്നയിച്ചവരുടെ ഭാഗത്ത് തന്നെയാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് യാതൊരു തരത്തിലും അടിസ്ഥാനമില്ലാതെ തെളിവുകൾ ഹാജരാക്കാതെ കോടതിക്ക് എങ്ങനെയാണ് ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ സാധിക്കുക? ഇവിടെ മേയറും മേയറുടെ ഭർത്താവായ സച്ചിൻ ദേവ് എം എൽ എയും പട്ടം ജംഗ്ഷൻ മുതൽ ഈ ബസ്സിനെ പിന്തുടർന്നു വരുന്നു എന്ന് പറയുന്നു. അവരുടെ കാറിന്, അതായത് മേയറും എം എൽ എയും സഞ്ചരിച്ചിരുന്ന കാറ് കടത്തിവിടാതെ യദു അവരെ വട്ടം കറക്കി എന്നാണ് പറയുന്നത്. ഇതിന് പ്രതികാര നടപടി എന്ന രീതിയിലാണ് എം എൽ എയും മേയറും സഞ്ചരിച്ചിരുന്ന കാറ് സീബ്ര ലൈനിൽ K S R T C ബസിന്റെ മാർഗ തടസ്സം ഉണ്ടാക്കി, അതിന് കുറുകെ കൊണ്ടുവന്ന് റോട്ടിലിട്ട് ഗതാഗത തടസ്സമുണ്ടാക്കി, ഡ്രൈവറുടെ ജോലി തടസ്സപ്പെടുത്തുകയും K S R T C ബസ്സിലെ ജീവനക്കാരെ ബലം പ്രയോഗിച്ച് ഇറക്കിവിടുകയും ബസ് ട്രിപ്പ് മുടക്കുകയാണ്, ഇനി മുതൽ വണ്ടി അങ്ങോട്ട് ഓടുന്നില്ല എന്ന് പറഞ്ഞ് അവരുടെ യാത്രക്കാരുടെ യാത്ര മുടക്കി, അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടഞ്ഞു. ഇങ്ങനെയുള്ള നിരവധി കുറ്റങ്ങൾ ചെയ്ത എം എൽ എയും മേയറെയും എങ്ങനെയാണ്, ഏത് വിധത്തിലാണ് ഒരു ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന് പറഞ്ഞ് എങ്ങനെയാണ് ന്യായീകരിക്കാൻ സാധിക്കുക എന്ന് തന്നെ യദുവിൻ്റെ അഭിഭാഷകനും തിരിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും യദുവിൻ്റെ അഭിഭാഷകനും മാധ്യമപ്രവർത്തകരും തമ്മിൽ തെരുവിൽ വച്ച് നടന്ന ഈ അഭിമുഖ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഒന്നാമതായി ഈ പറയുന്ന വിഷയങ്ങളൊന്നും ഇപ്പോൾ ഫയൽ ചെയ്ത കേസോ ഞാൻ നോക്കുന്ന കേസുമായിട്ടോ ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. എന്നാലും ഞാൻ നിങ്ങൾക്കൊരു മറുപടി തരാം. ഇത് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കുന്ന അതേ ആംബിറ്റിൽ തന്നെ അതേ പ്രിവ്യൂ തന്നെ നിങ്ങൾക്ക് ആ വിക്ടിമിനോട് ചോദിക്കാം. അന്ന് ആ ബസ്സിലുണ്ടായിരുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് വിക്ടിം പറയുകയാണെങ്കിൽ അവരുടെ അടുത്ത് ചോദിക്കാം. ഈ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് നിങ്ങൾ അതിനെന്തെങ്കിലും തരത്തിലുള്ള അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടോ അതർ ദാൻ ഹരാസിങ് ഹിം? ഇദ്ദേഹത്തിൻ്റെ പിറകെ ഈ ക്യാമറയും തൂക്കി നടക്കുന്നതല്ലാതെ ആ ബസ് ആരോടിച്ചിരുന്നു, ആരായിരുന്നു അതിൽ?
അല്ല, അദ്ദേഹമാണ് ഓടിച്ചിരുന്നെന്നുള്ള തെളിവുണ്ട്.
ആയിക്കോട്ടെ, നിങ്ങൾ തെളിവല്ല, നിങ്ങളുടെ കയ്യിരിക്കുന്ന തെളിവല്ല ഞാൻ ചോദിച്ചത്. നിങ്ങൾ ആ ഡിപ്പോയിൽ പോയി നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം.
ഡിപ്പോ എന്നുള്ള തെളിവാണ്, ഡിപ്പോ എന്നുള്ള തെളിവാണ്, ഇത് ഡിപ്പോ എന്നുള്ള തെളിവാണ്.
നിങ്ങൾക്ക് ആരായിരുന്നു അന്നത്തെ കണ്ടക്ടർ എന്ന് നോക്കാം. നിങ്ങൾക്ക് ആരാണെന്ന് കണ്ടക്ടറെ ഫൈൻഡ് ചെയ്തോ? ആരാണ് കണ്ടക്ടർ എന്ന് ഫൈൻഡ് ചെയ്തോ?
കണ്ടക്ടറല്ലോ ഈ വാഹനം ഓടിച്ചത് ഇദ്ദേഹത്തിന്, ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചത്, ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചത്.
ആരാണ് അന്നത്തെ കണ്ടക്ടർ നിങ്ങൾ ഫൈൻഡ് ചെയ്തോ? ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയൂ. അതായിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നത് താങ്കളുടെ പേരെന്താ?
ഇദ്ദേഹത്തിനെതിരെയാണ് ആരോപണം.
പേരെന്താണ്?
എൻ്റെ പേര് വിനോദ് എന്നാണ്.
വിനോദ്. ഞാൻ ചോദിക്കുന്നതിന് ഒരു ഒരു ഉത്തരം പറഞ്ഞാൽ മതി. ഇരുപത്തിനാല് മണിക്കൂറായി വിനോദ് ആ വണ്ടി ആരാണ് കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നത് അന്വേഷിച്ചോ?
ഇല്ലേ? ഞാൻ അല്ല, ആ ആ വാഹനത്തിൽ അല്ല, ആ വണ്ടി ഞാൻ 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 ചോദിക്കട്ടെ, ഞാൻ ആരോപണ വിധേയൻ കണ്ടക്ടറാണോ?
അന്വേഷിച്ചോ? ഉത്തരം പറയൂ, ഉത്തരം പറയൂ, ആദ്യം ഉത്തരം പറയൂ. അന്വേഷിച്ചോ ഇല്ലോ? യെസ് ഓർ നോ? എനിക്ക് യെസ് ഓർ നോ.
അല്ല, ആരോപണ ആരോപണ വിധേയൻ കണ്ടക്ടറാണോ ഡ്രൈവറാണോ?
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ വിനോദേ. വിനോദ്, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
ഞാൻ അതിനുള്ള ഉത്തരവാണ്,
വിനോദിനടുത്ത് ഉത്തരം പറ. വിനോദ് ചോദിക്കുന്ന ഉത്തരം ചോ വിനോദ് ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയണമെങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് വിനോദ് ഉത്തരം പറയണം.
അതിനുള്ള ഉത്തരവാണ് ഞാൻ പറയുന്നത്.
ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ വിനോദ് ആ വണ്ടി ആരാണ് കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നതെന്ന് അന്വേഷിച്ചോ?
അതിനുള്ള ഉത്തരവാണ്. ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചതെന്നുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്.
കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്ന ആരെന്ന് അന്വേഷിച്ചോ?
അതെന്തിനാണ് ഞാൻ അന്വേഷിക്കുന്നത്?
നിങ്ങളുടെ ഡ്യൂട്ടിയാണ്, it's part of your duty.
എന്തിനാണ് എന്തിനാണ്
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അത് അത് കണ്ടു അത് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇദ്ദേഹം പറയും പോലെ വാഹനത്തിൽ കണ്ടക്ടർ ആരായിരുന്നു, അന്ന് രജിസ്റ്റർ ചെയ്ത സർവ് റിസർവ്ഡ് റിസർവ് ചെയ്യുന്ന യാത്രക്കാർ ആരൊക്കെയായിരുന്നു, അവരെയൊക്കെ നിങ്ങൾ ബൈറ്റ് എടുക്കണം.
ആരോപണ വിധേയനാരാണ്? അദ്ദേഹമാണ് ആരോപണ ഏറ്റത്.
അങ്ങനെ സംഭവം ഉണ്ടായെന്ന് ആദ്യം അവരാണ് പറയേണ്ടത്, അല്ലാതെ വിക്ടിമോ ഈ നിൽക്കുന്ന ആരും അല്ല.
അതായത് അതായത് ആ വനിത പറഞ്ഞത് കള്ളമെന്നാണ്.
ഞാൻ പറയുന്നില്ല, തെളിയിക്കേണ്ടത് സമൂഹമാണ്, തെളിയിക്കേണ്ട സിസ്റ്റമാണ് ഇവിടുത്തെ, അല്ലാതെ ഞാനോ താങ്കളോ വിനോദോ അല്ല. മനസ്സിലായില്ലേ? തെളിയിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളൊന്നും അന്വേഷിക്കാതെ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായിട്ട് ഇദ്ദേഹത്തിൻ്റെ പുറകെ വന്നു. ഇനി ഞാൻ മറ്റൊരു കാര്യം വിനോദിനോട് ചോദിക്കട്ടെ. മുപ്പത് ഇരുപത്തേഴാം തീയതി ഇരുപത്തേഴാം തീയതി പരാതി കൊടുത്തു. നിങ്ങൾ ഇന്ന് വരെ ആരെങ്കിലും ആ എസ് എച്ച് ഒ കൺട്രോൾമെൻ്റ് അടുത്ത് എന്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന് അന്വേഷിച്ചോ?
ഇപ്പോൾ വക്കാലത്ത് താങ്കൾ എടുത്തിരിക്കുകയല്ലേ, താങ്കൾക്ക് ചോദിക്കാമല്ലോ.
അത് രണ്ടാമത്തെ വിഷയം. അത് ഇന്ന് വക്കാലത്തെടുത്ത് എന്നാ നാലാം തീയതി, ഇത് മുപ്പതാം തീയതി അല്ലെങ്കിൽ ഇരുപത്തേഴാം തീയതി രജിസ്റ്റർ ചെയ്ത പരാതിക്കകത്ത് ഈ നിൽക്കുന്ന ആരെങ്കിലും ആ ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയൂ.
അത് കോടതി താങ്കൾക്ക് ചലഞ്ച് ചെയ്യാമല്ലോ.
ചലഞ്ച് ചെയ്യുന്ന ചലഞ്ച് ചെയ്ത് രണ്ടാമത്തെ വിഷയം വിനോദേ,
താങ്കൾക്ക് വക്കാലെടുത്ത
ഇത് ചാനലിന്റെ ഉത്തരവാദിത്തം.
വിനോദേ രണ്ടാമത്തെ വിഷയം വിനോദേ, ഇരുപത്തേഴാം തീയതി രാത്രി പത്തരയ്ക്ക് കൊടുത്ത പരാതി എസ് എച്ച് ഒ കണ്ടോൺമെൻറ്റ് എന്ത് ചെയ്തു എന്ന് നീ നിൽക്കുന്ന ആരെങ്കിലും ഒരു ബൈറ്റ് എടുത്തിട്ടുണ്ടോ?
അല്ല, അത് ഞങ്ങൾ വാർത്ത കൊടുക്കുന്നുണ്ട്.
ബൈറ്റ് എടുത്തിട്ടുണ്ട്. വാർത്ത കൊടുത്ത രണ്ടാമത്തെ വിഷയം.
ഞങ്ങൾ ഇന്ന് ഇന്നലെയും കൊടുത്തു.
നിങ്ങൾ എന്തിനാ നിങ്ങൾ
എന്ത്
എതിർത്ത് കോടതിയെ സമീപിക്കുകയാണ്.
അങ്ങോട്ട് നീങ്ങിക്ക്, നിങ്ങൾ അങ്ങോട്ട് നീങ്ങിക്ക്, നിങ്ങൾ
വിനോദേ,
പോലീസ് പോലീസ് നടപടി
അങ്ങോട്ട്
വിനോദിന് മലയാളം മനസ്സിലാവുന്നില്ലേ?
എടുക്കാത്തത് അല്ലല്ലല്ല, ആ
നിങ്ങൾ അങ്ങോട്ട് നീങ്ങിക്ക്,
മലയാളം മനസ്സിലാവുന്നുണ്ടോ?
ആ വാർത്തയും കാണിച്ചു തരാം, ആ വാർത്തയും കാണിച്ചു തരാം.
നിങ്ങൾ നീങ്ങിക്കും.
മല ഏത് കോടതിയെ സമീപിക്കുന്നു എന്നല്ല ഞാൻ ചോദിച്ചത്.
നിങ്ങൾ ആ പറഞ്ഞാട്ടെ, നിങ്ങൾ ആദ്യം നീങ്ങിക്കും.
അല്ല
ഒരു മിനിറ്റ്,
പറഞ്ഞാട്ടെ, എന്തിനാ എന്തിനാ ഏ
അല്ല അല്ല ഒരു ഒരു ഒരു
ഒരു മിനിറ്റ്, നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഒരു മിനിറ്റ്.
ചുമ്മാ എന്തിനാ നിങ്ങൾ?
ചേട്ടാ ചേട്ടാ ആരാണ് ആരാണ് ആരാണ്
മാറി. നിങ്ങളെന്താ, നിങ്ങളാരാണ്?
ഏ
മാറി, നിങ്ങളാരാണ്?
ആരാണ്
മാറി.
ഞാൻ ഇവിടെ കോടതിയിൽ വന്നതാണ്.
നിങ്ങൾ ആരാണ്?
ആ ഏ കോടതിയിൽ വന്നതാണ്.
നമ്മളൊന്ന് അല്പം അവർ അവരെ തടസ്സപ്പെടുത്തി ഇനി അടുത്ത് ബുദ്ധിമുട്ടുണ്ടാക്കരുത്, ബുദ്ധിമുട്ടുണ്ടാക്കരുത്, ഒന്ന് അങ്ങോട്ട് മാറി നിൽക്കും.
അല്ല, അവരെ തടസ്സപ്പെടുത്തുന്നില്ല, തടസ്സപ്പെടുത്തുന്നില്ല, അവരെ തടസ്സപ്പെടുത്തുന്നില്ല.
ഞാൻ ഇത്രേ ചോദിച്ചോളൂ. വിനോദിൻ്റെ അടുത്ത് മാത്രമല്ല എല്ലാ മാധ്യമക്കാരോടും ചോദിക്കുന്നത്, ഇരുപത്തിയേഴാം തീയതി ഫയൽ ചെയ്ത കംപ്ലൈൻറ്റിൽ, ഇരുപത്തേഴാം തീയതി പതിന പത്തരയ്ക്ക് ഫയൽ ചെയ്ത കംപ്ലൈൻറ്റിൽ എന്ത് ആക്ഷൻ എടുത്തു എന്ന് എസ് എച്ച് ഒ കണ്ടോൺമെൻറ്റ് എടുത്തോ ഇവിടെയുള്ള സിറ്റി പോലീസ് കമ്മീഷണർ എടുത്തോ നിങ്ങളാരും എന്തുകൊണ്ട് പോയി ഒരു ബൈറ്റ് എടുക്കാനോ ചോദിക്കാനോ സ്ട്രേറ്റ് അവേ പോയില്ല? അതിനൊരു മറുപടി കിട്ടാതെ നിങ്ങൾ എന്തുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ പുറകെ നടക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ. അതിന് ഉത്തരം പറഞ്ഞതിന് ശേഷം എന്ത് ചോദ്യമാണോ ചോദിച്ചോ?
അല്ല, നീതി നിഷേധിക്കപ്പെട്ടത് അദ്ദേഹത്തിനായതുകൊണ്ടാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് അല്ലല്ലല്ല, അങ്ങനെ ഒരു പരാതി സമ്മതിച്ചില്ല.
സമ്മതിച്ചല്ലോ.
അങ്ങനെ ഒരു പരാതി അദ്ദേഹം ഉന്നയിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ സമീപിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ വരുന്ന രേഖകൾ കൂടി ഞങ്ങൾ ബാധ്യസ്ഥരാണ് അദ്ദേഹത്തോട് ചോദിക്കാൻ
അതായിക്കോട്ടെ, ശരി. വിനോദ് പറഞ്ഞ കറക്റ്റാണ്, വിനോദ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. നീതി നിഷേധിപ്പിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചത്.
എന്ന് പറഞ്ഞില്ല. എന്ന് അദ്ദേഹത്തിന് പരാതി ഉള്ളത് കൊണ്ടാണ്.
പോട്ടെ പോട്ടെ, അത് വിടും, അത് വിടും, ആ സ്റ്റേറ്റ്മെൻറ്റ് വിടും. ആ ആ
അല്ലല്ല, ആ സ്റ്റേറ്റ്മെന്റ് ഇവിടെ ഞങ്ങളില്ല. അദ്ദേഹം അങ്ങനെ പറയുന്നത് കൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുന്നത്.
correct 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 ഞാൻ സമ്മതിച്ചു, വിനോദ് പറഞ്ഞ് സമ്മതിച്ചു.
കൂടുതൽ രേഖകൾ വരുമ്പോൾ ഞങ്ങൾ അതേക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കും.
നേരത്തെ പറഞ്ഞ നടിയുടെ വിഷയത്തിലും അദ്ദേഹം അവർക്ക് നീതി നിഷേധിച്ചതുകൊണ്ട് വിനോദ് ഇദ്ദേഹത്തിനോട് ചോദിച്ചു.
അതുകൊണ്ട് ചോദിക്കുന്നത്. അതെ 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 അതെ
ഈ വിഷയത്തിൽ യദുവിന് നീതി നിഷേധിച്ചുകൊണ്ട് എന്തുകൊണ്ട് പോലീസിനോട് ചോദിച്ചില്ല?
അല്ല, അതുകൊണ്ട് ഞങ്ങൾ വാർത്ത കൊടുക്കുന്നു, കോടതി സമീപിക്കുന്നെന്ന് പറയുന്നു.
അതിൽ കാര്യമുണ്ടോ?
ഞങ്ങൾ ഇന്നലെ ബൈറ്റ് എടുക്കുന്നു, ഇന്ന് ബൈറ്റ് എടുക്കുന്നു.
ആരുടെ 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 ബൈറ്റ് എടുത്തു എന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത്?
അതെല്ലാം ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കുകയല്ലേ? ഇപ്പോഴും ചോദിച്ചു, നിങ്ങൾ എന്താണ് ഹർജിയിൽ ഉന്നയിച്ചിട്ടുള്ളത്?
അതല്ല ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ
ഒരു പ്രൈവറ്റ് കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ അത് നമ്മൾ ഓൺ ചെയ്യുക എന്നുള്ളതില്ല. അത് ഓൺ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ.
അത് നിങ്ങൾ അന്വേഷിച്ചോളൂ. എന്തുകൊണ്ട് പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായി?
അതിൽ ഓൺ ചെയ്തല്ലോ, അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്.
പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊടു എന്തുകൊണ്ട് പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായി?
ഇല്ല, അതുകൊണ്ടല്ലേ ഞങ്ങൾ ഞങ്ങൾ അതുകൊണ്ടല്ലേ ഇവിടെ നിൽക്കുന്നത്.
വിനോദ് പറയൂ. അത് സമ്മതിച്ചു സമ്മതിച്ചു.
അതിന് വാലിഡിറ്റി ഉള്ളതുകൊണ്ടാണല്ലോ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്.
ഇതെല്ലാം ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ബാക്കിലോട്ട് പോകൂ, നിങ്ങൾ ബാക്കിലോട്ട് പോയിട്ട് എസ് എച്ച് ഒ കണ്ടോൺമെൻറ്റ് എടുത്ത് ഒരു ബൈറ്റ് എടുക്കൂ. എന്തുകൊണ്ട് നിങ്ങൾ ക്രൈം എടുത്തില്ല?
ശരി, ഓക്കെ. ഇപ്പൊ നമ്മൾ നമ്മളിപ്പോ ഹർജിയിൽ എന്തൊക്കെയാണ് വക്കീൽ ആവശ്യപ്പെട്ടത്?
കൊഗ്നി അതിനുശേഷം എൻ്റെ അടുത്ത് എന്നെ കാണാൻ വരും. അത് കോടതി ഫയൽ ചെയ്തിട്ടുണ്ട്, കോടതി പരിഗണിക്കേണ്ട കാര്യമാണ്, അതെനിക്ക് പുറത്തു പറയാൻ പറ്റില്ല. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് അഞ്ച് പ്രതികളുണ്ട്, അഞ്ച് പ്രതികളും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, അഞ്ച് പ്രതികളും ബസ്സിനകത്ത് അല്ലെങ്കിൽ ബസ്സിനകത്ത് അതിക്രമിച്ച് കയറി യാത്രക്കാരെ ഇറക്കി വിട്ടു. മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിനെ സംബന്ധിച്ച് ടു not one അനുസരിച്ച് I P C അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ വരും കാര്യങ്ങൾ വഴി അറിയാൻ പറ്റും.
ഈ മോശമായി യദു പെരുമാറി, അശ്ലീലകരമായുള്ള ആംഗ്യം കാണിച്ചു എന്നുള്ള വിഷയത്തിൽ വക്കീലിന്റെ പ്രതികരണം എന്താണ്?
അത് തെളിയിക്കേണ്ടത് ആരാണ്?
അല്ല, ഞാൻ ഈ എന്ത് ചോദിച്ചാലും നിങ്ങൾ തെളിയിക്കേണ്ടത് ഞങ്ങളുടെ ബാധ്യതയല്ല തെളിയിക്കേണ്ടത്.
അല്ല ഞാൻ ചോദിക്കുക, ഞാൻ ഞാൻ അങ്ങനെയല്ല, ഞാൻ
നമ്മൾ ചോദിക്കുന്നത് അതിൽ നിങ്ങളുടെ പ്രതികരണം എന്താണ് എന്നുള്ളതാണ്.
അതാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാനതിന്റെ കോടതി ആ പ്രതികരണം മാത്രം.
എൻ്റെ പ്രതികരണം ഞാൻ പറഞ്ഞുതരാം, എൻ്റെ പ്രതികരണം ഞാൻ പറഞ്ഞുതരാം. ആരോപണം ആരോപണം ഉന്നയിക്കുന്നയാൾ ആദ്യം അത് തെളിയിക്കണം. ഈ ആംഗ്യം കാണിച്ചു ആംഗ്യം കാണിച്ചു എന്നാണ് ഇതിനകത്ത് വിക്ടിം പറഞ്ഞിരിക്കുന്നത്, ശരിയാണല്ലോ? വിക്ടിം ഇവരെ ഫോളോ ചെയ്യുന്നത്, വിക്ടിം ഫോളോ ചെയ്തു അല്ലെങ്കിൽ ഇൻസിഡൻറ്റ് സ്റ്റാർട്ട് ചെയ്തെന്ന് പറയുന്നത് പട്ടം മുതൽ ഇങ്ങേറ്റത്ത് പി എം ജി നമ്മുടെ സ്റ്റാച്ചു ജംഗ്ഷൻ വരെയാണ്, അല്ലെ നമ്മുടെ സാവല്യം ജംഗ്ഷൻ വരെയാണ്. ഈ ജംഗ്ഷൻ്റെ ഇടയ്ക്ക് എവിടെ വച്ചാണ് ആംഗ്യം കാണിച്ചതെന്ന് വിക്ടിം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും ആംഗ്യം, എന്ത് തരത്തിലുള്ള ആംഗ്യമാണ് കാണിച്ചതെന്ന് വിക്ടിം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റും ഇല്ലാതെ എങ്ങനെയാണ് ഈ കേസ് മുമ്പോട്ട് പോവുക? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആരാണോ ആരോപണം ഉന്നയിച്ചത് അവരാണ് തെളിയിക്കേണ്ടത്. That is a system of law. അത് എൻ്റെ എൻ്റെ വാക്കല്ല, നിയമം പറയുന്നത്.
അല്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ശരിയാണ് എന്ന് നിങ്ങൾ കരുതുന്നു?
കോടതി തീരുമാനിക്കട്ടെ എന്ത് ശരിയാണെന്ന്.
അത്തരത്തിലൊരു പ്രവൃത്തി യദുവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കും.
അത് ഒരു ഇനി യദുവിൻ്റെ ഭാഗത്തുനിന്നല്ല, ഈ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള ഒരു ജനങ്ങളും ഒരു സ്ത്രീകളുടെ അടുത്തും ഒരു തരത്തിലുള്ള മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടില്ല. അത് ആരും ന്യായീകരിക്കുന്നതല്ല. ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ കോടതിയിൽ അവർ വ്യക്തമായി തെളിയിക്കേണ്ട കാര്യമുണ്ട്. അതിനുശേഷം നമുക്ക് പ്രതികരിക്കാം.